പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. അമിതമായി ടെൻഷനുള്ളവർക്ക് തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ഏത് രാജ്യത്താണ് അജിനോമോട്ടോ ആദ്യമായി ഉപയോഗിച്ചത്? ഉത്തരം ജപ്പാൻ. എത്ര മിനിറ്റ് സെക്സിൽ ഏർപ്പെടാനാണ് സ്ത്രീകൾക്ക് ഇഷ്ടം? ഉത്തരം പതിനഞ്ച് മിനിറ്റ്. ആഴ്ചയിൽ എത്ര ദിവസം സെക്സിൽ ഏർപ്പെടുന്നതാണ് ആരോഗ്യത്തിന് ഉത്തമം? ഉത്തരം എല്ലാ ദിവസവും. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. സ്ഥിരമായി ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അസിഡിറ്റി. പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ബീൻസ്, ഇലക്കറികൾ, അണ്ടിപ്പരിപ്പുകൾ, ആപ്പിൾ, ഓട്സ്, ഓറഞ്ച്, പാവയ്ക്ക. ഈന്തപ്പഴത്തിന്റെ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം ഊർജം നൽകുന്നു. ഈന്തപ്പഴത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയതിനാൽ മലബന്ധം തടയുന്നു. പ്രകൃതിയുടെ എനർജി ബൂസ്റ്റർ എന്ന് വിളിപ്പേരുള്ള പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. സെക്സ് സമയത്ത് സ്ത്രീകൾക്കാണോ പുരുഷനാണോ പെട്ടെന്ന് രതിമൂർച്ഛ ലഭിക്കുന്നത്? ഉത്തരം പുരുഷന്. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി നീര്. ഏത് വസ്തുവാണ് തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം രാസനാദിപ്പൊടി.
ലോകത്ത് കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം കുരുമുളക്. ഏത് മൃഗത്തിനാണ് ശബ്ദം ഉണ്ടാക്കാൻ കഴിയാത്തത്? ഉത്തരം ജിറാഫ്. ഏത് രോഗമാണ് വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്നത്? ഉത്തരം അറ്റാക്ക്. ലോകത്ത് ഏത് അവയവമാണ് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്നത്? ഉത്തരം കണ്ണ്. ശരീരത്തിലെ ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഉത്തരം തലച്ചോറ്. ഏത് രോഗമാണ് നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അസിഡിറ്റി. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളത് ആർക്ക്? ഉത്തരം ഉറക്കക്കുറവ് ഉള്ളവർക്ക്. ഏത് ജ്യൂസാണ് മരുന്നിന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുന്തിരി. ഏത് ശരീര അവയവത്തെയാണ് മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. ഏത് ഇലയാണ് വായനാറ്റത്തിന് ഫലപ്രദമായത്? ഉത്തരം പുതിനയില. ഏത് ഭക്ഷ്യവസ്തുവാണ് ചൂട് കാലത്ത് ശരീരത്തിന് ഫലപ്രദമായത്? ഉത്തരം കസ്കസ്. ഏത് മൃഗത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധി ഉള്ളത്? ഉത്തരം കടുവ.
ഏത് ഭക്ഷ്യവസ്തുവാണ് തലമുടി വളരാൻ വളരെ ഫലപ്രദമായത്? ഉത്തരം എള്ള്. ഏത് നട്സാണ് ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. പുരുഷൻ സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് സമയത്ത് വായിൽ ഇടേണ്ടത്? ഉത്തരം മുലക്കണ്ണ്. അമിതമായി കഴിച്ചാൽ തലകറക്കം അനുഭവപ്പെടുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ജാതിക്ക. ഏത് ജില്ലയെയാണ് ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കാസർഗോഡ്. ഏത് അരിയാണ് ഷുഗർ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം വെള്ള അരി. ചൂടുവെള്ളത്തിൽ പ്രസവിക്കുന്ന കടൽ ജീവി ഏതാണ്? ഉത്തരം തിമിംഗലം. ഉറങ്ങുന്നതിന്റെ എത്ര മണിക്കൂർ മുൻപ് അത്താഴം കഴിക്കണം? ഉത്തരം രണ്ട് മണിക്കൂർ. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് തീരെ വൃത്തി ഇല്ലാത്തത്? ഉത്തരം പൊക്കിൾ. ഏത് ഇറച്ചിക്കാണ് ഏറ്റവും കുറവ് കൊഴുപ്പുള്ളത്? ഉത്തരം കോഴി. രക്തം എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ഏത് രോഗമാണ് കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അൾസർ.
ഏത് പ്രവൃത്തിയാണ് സ്തനം വലിപ്പം വയ്ക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഉത്തരം സെക്സ് ചെയ്യുക. കൂടുതൽ കാഴ്ചശക്തിയുള്ളത് ഏത് പ്രാണിക്കാണ്? ഉത്തരം തുമ്പി. ഏത് രോഗം വന്നാലാണ് സെക്സിനോട് താല്പര്യം കുറയുന്നത്? ഉത്തരം ഷുഗർ. ഏത് രോഗമാണ് നെല്ലിക്ക അമിതമായി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അസിഡിറ്റി.